ശബരിമല സ്വർണക്കൊള്ളയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh കുമാറിന്റെ ചോദ്യം ചെയ്യൽ സംബന്ധിച്ചുള്ള വിവരമാണ് ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. 2019 എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സുധീഷ് കുമാർ. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുന്നു. ഹരിമോഹൻ, അന്ന് കൊടുത്ത റെക്കമെൻഡേഷൻ അത് പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഉത്തരവിൽ എങ്ങനെയാണ് ചെമ്പുപാളിയായി ഇത് മാറിയത് എന്നതിലും സുധീഷിന് പല കാര്യങ്ങളും വെളിപ്പെടുത്താൻ കഴിയും. എന്തൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചറിയുന്നത്?
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണ് തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇപ്പോൾ നടക്കുന്നത്. SP ശശിധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടത്തുന്നത്. D Sudheesh Kumar, അതായത് 2019 എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഡി സുധീഷ് കുമാറിനെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. സുധീഷ് കുമാറിന് കൃത്യമായി ഇതിനകത്ത് പങ്കുണ്ട്, അല്ലെങ്കിൽ ഗൂഢാലോചനയിലടക്കം പങ്കുണ്ട് എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, നേരത്തെ സുജയെ സൂചിപ്പിച്ചതുപോലെ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ സുധീഷ് കുമാറിന് കൃത്യമായി പങ്കുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം അന്നത്തെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. മാത്രമല്ല, ദേവസ്വം കമ്മീഷണർക്ക് ഒരു ശുപാർശ കത്ത് 2019 ഫെബ്രുവരി മാസം അയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്ന് അത്തരത്തിൽ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ഉദ്യോഗസ്ഥരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ കൂടിയാണ് ഈ D Sudheesh Kumar എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ സുധീഷ് കുമാറിന്റെ ചോദ്യം ചെയ്യൽ വളരെ നിർണായകമാണ്. മാത്രമല്ല, മുരാരി ബാബുവുമായി വളരെയധികം അടുത്ത ബന്ധമുള്ള ആ വ്യക്തി കൂടിയാണ് D Sudheesh Kumar എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസം.
അതായത് ഹരിമോഹൻ, ഞാൻ മനസ്സിലാക്കുന്നത് സുധീഷും മുരാരി ബാബുവും ഏറെക്കാലം ഒന്നിച്ച് ജോലി ചെയ്തവരുമാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബന്ധമുണ്ട്. അതിനപ്പുറത്തേക്ക് ചില ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ ഇവർ തമ്മിൽ നടത്തിയിരുന്നു എന്നുള്ളതടക്കമുള്ള ചില വിവരങ്ങൾ കൂടി, സൂചനകൾ കൂടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, ദേവസ്വം ബോർഡിന് എല്ലാ കാലവും പ്രിയപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു സുധീഷ് കുമാർ എന്നുള്ളതാണ്. 2019 എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. 2022 സർവീസിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ വാസു ദേവസ്വം പ്രസിഡന്റായി വന്ന കാലത്ത് അദ്ദേഹത്തിന്റെ PA ആയി ദേവസ്വം ബോർഡിൽ ഈ D Sudheesh Kumar ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അപ്പോൾ D Sudheesh കുമാറിന് കൃത്യമായി ദേവസ്വം ബോർഡിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അന്നത്തെ 2019 അടക്കം ഇത്തരം കാര്യങ്ങളിൽ ശുപാർശ ചെയ്യാനും അല്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങൾ നൽകാനും ഒക്കെ D Sudheesh കുമാറിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അത് ഈ SITയുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്യുന്നത് ഈ വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ കൂടി ലഭിക്കും എന്നുള്ളതാണ് SITയുടെ നിഗമനം. മാത്രമല്ല, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻപ് നടന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രതികളെ മുൻപ് പോറ്റിയെയും ഒപ്പം തന്നെ മുരാരി ബാബുവിനെയും ചോദ്യം ചെയ്തതിനൊടുവിൽ അതൊരു അറസ്റ്റിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ D Sudheesh Kumar മറ്റൊരു പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലും അത്തരമൊരു സ്വഭാവത്തിലേക്ക് വരുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇത്തവണ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരികയായിരുന്നില്ല, നോട്ടീസ് നൽകി വിളിപ്പിച്ച് ഹാജരാക്കി അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു.
ഓക്കെ,
എന്തായാലും SP-യുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, ഹരിമോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.